Hi all, welcome to Master Mind Academy. എൻ്റെ പേര് ജിജി. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് SSCയുടെ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുക എന്നുള്ള കാര്യമാണ്. നമുക്കറിയാം SSCയുടെ CGLന്റെ ലാസ്റ്റ് ഡേറ്റ് ഓൾറെഡി കഴിഞ്ഞു, നമുക്കറിയാം. പിന്നെ അതുപോലെ തന്നെ CHSLന് വിളിച്ചിട്ടുണ്ട്, അതിന്റെ ലാസ്റ്റ് ഡേറ്റ് ഇനിയുമുണ്ട് ദിവസങ്ങൾ. അതുപോലെ തന്നെ SSC MTS ഉണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് SSC എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുക എന്നുള്ള കാര്യമാണ്. കാരണം നമ്മൾ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം SSCയുടെ വൺ ടൈം രജിസ്ട്രേഷൻ ഉണ്ട്. അപ്പൊ PSCയിൽ നമുക്കറിയാം വൺ ടൈം രജിസ്ട്രേഷൻ ഉണ്ട് അല്ലെ, വൺ ടൈം രജിസ്ട്രേഷൻ ഉണ്ട്. അതേപോലെ തന്നെ SSCയിലും എന്തായിരുന്നു, വൺ ടൈം രജിസ്ട്രേഷൻ ഉണ്ട്. അതെങ്ങനെയാണ് അതിന്റെ പ്രോസസ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആണ് നമ്മൾ നോക്കേണ്ടത്. ഇതിനു വേണ്ടി നിങ്ങൾ ആദ്യം പോകേണ്ട വെബ്സൈറ്റ് എന്ന് പറയുന്നത് ssc.government.in. Okay, ssc.government.in എന്ന് പറയുന്ന വെബ്സൈറ്റ് ആണ് ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ പോകേണ്ടത്, ആദ്യം പോകേണ്ടത്. ആ വെബ്സൈറ്റ് എടുത്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ ലോഗിൻ ഓർ രജിസ്റ്റർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമുക്ക് എന്തായിരുന്നു, നമുക്ക് വൺ ടൈം രജിസ്ട്രേഷൻ ആണ് ആവശ്യം. അതിന് 4 സ്റ്റെപ്പാണ് വരുന്നത്. ഒന്ന് പേഴ്സണൽ ഡീറ്റെയിൽസ്, അടുത്തത് പാസ്വേഡ് ക്രിയേഷൻ, അടുത്തത് അഡീഷണൽ ഡീറ്റെയിൽസ്, അടുത്തത് ഡിക്ലറേഷൻ. എന്നിട്ട് കണ്ടിന്യൂ കൊടുക്കുക. എന്നിട്ട് എന്തായിരുന്നു, കണ്ടിന്യൂ കൊടുക്കുക. ഇനി ഇവിടെ നമ്മൾ നോക്കേണ്ടത് നമ്മുടെ ഈ ഒരു പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ്. അത് കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പേജ് വരും. ഈ ഒരു പേജ് വരുമ്പോൾ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ് ആദ്യത്തെ ഒരു ഭാഗം എന്ന് പറയുന്നത്. അതിൽ ആദ്യം ചോദിക്കും നമുക്ക് ആധാർ കാർഡ് ഉണ്ടോന്ന്. നമ്മൾ ഉണ്ടെന്ന് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിന്റെ ആധാർ നമ്പർ ചോദിക്കും. അങ്ങനെ ആധാർ നമ്പർ എന്ത് ചെയ്യുക, നമ്മൾ ഇവിടെ അടിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ സെൻഡ് OTP എന്ന് പറയും. അപ്പൊ നിങ്ങൾ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിൽ നിങ്ങൾക്ക് OTP വരും. OTP വന്നതിന് ശേഷം അത് നിങ്ങൾ വെരിഫൈ ചെയ്യുക. വെരിഫൈ ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ പേര് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് എഗെയിൻ എന്തായിരുന്നു, വീണ്ടും ആ പേര് വെരിഫൈ ചെയ്യണം. നിങ്ങളുടെ പേര് എഗെയിൻ വെരിഫൈ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് വീണ്ടും ചോദിക്കും നിങ്ങളുടെ പേര് എപ്പോഴെങ്കിലും ചേഞ്ച് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കും. അപ്പൊ എന്ത് ചെയ്യുക, ചേഞ്ച് ചെയ്തിട്ടില്ലെങ്കിൽ ഇവിടെ ഇല്ല എന്ന് പറയുക. അതുപോലെ തന്നെ അങ്ങനെ ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ പുതിയ പേരെന്താണ് എന്ന് കൊടുത്തിട്ട് വീണ്ടും ആ പേര് വെരിഫൈ ചെയ്യുക. അത് കഴിഞ്ഞ് നിങ്ങളുടെ ജെൻഡർ സെലക്ട് ചെയ്യുക. ഓക്കെ, എന്നിട്ട് എഗെയിൻ വീണ്ടും എന്താണ്, ഇതെല്ലാം രണ്ട് പ്രാവശ്യം ചെയ്യണം, കാരണം വെരിഫിക്കേഷൻ ഉണ്ട്, അത് കാരണമാണ് രണ്ട് പ്രാവശ്യം ചെയ്യുന്നത്. അത് കഴിഞ്ഞ് വീണ്ടും ചോദിക്കുന്നത് ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. അത് കഴിഞ്ഞ് എഗെയിൻ വെരിഫൈ ചെയ്യണം ഡേറ്റ് ഓഫ് ബർത്ത്.
അത് കഴിഞ്ഞ് അച്ഛന്റെ പേര് ചോദിക്കും. അത് കഴിഞ്ഞ് അഗെയിൻ പേര് വെരിഫൈ ചെയ്യണം. അമ്മയുടെ പേര് അതും വെരിഫൈ ചെയ്യണം. ഇനി 10ാം ക്ലാസ്സിൽ ഏത് ബോർഡാണ്, ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മൾ കേരളയാണ് അല്ലെ, അപ്പൊ അതുണ്ടാവും, അത് കൊടുക്കുക. അപ്പൊ കേരള പബ്ലിക്കേഷൻ ഉണ്ടാവും, അത് കൊടുക്കുക. അതുപോലെ തന്നെ വീണ്ടും അത് വെരിഫൈ ചെയ്യുക. ഇന്ന് 10ാം ക്ലാസ്സിലെ നമ്മുടെ ഹാൾ ടിക്കറ്റിന്റെ നമ്പർ ഉണ്ടല്ലോ, അത് ഇവിടെ കൊടുക്കുക. ഓക്കെ, എന്നിട്ട് വീണ്ടും അഗെയിൻ എന്തായിരുന്നു ആ നമ്പർ വെരിഫൈ ചെയ്യുക. ഏത് വർഷമാണ് നമ്മൾ പാസ് ചെയ്തത് എന്ന് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അഗെയിൻ വീണ്ടും വെരിഫൈ ചെയ്ത് അത് കൊടുക്കണം. അത് കഴിഞ്ഞ് നമ്മുടെ ഹയസ്റ്റ് ലെവൽ ഓഫ് എഡ്യൂക്കേഷൻ ഏതാണ് എന്ന് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യണം. അത് കഴിഞ്ഞ് വീണ്ടും അത് വെരിഫൈ ചെയ്യുക. അത് കഴിഞ്ഞ് എന്താ ചെയ്യേണ്ടത്? മൊബൈൽ നമ്പർ, നിങ്ങളുടെ മൊബൈൽ നമ്പർ ഇവിടെ എൻ്റർ ചെയ്യുക. മൊബൈൽ നമ്പർ എൻ്റർ ചെയ്തതിന് ശേഷം ഇവിടെ സെൻഡ് OTP എന്ന് പറഞ്ഞിട്ട് കാണിക്കും. അപ്പൊ നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യണം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ OTP വരും. അപ്പൊ OTP വന്നതിന് ശേഷം കറക്റ്റ് ആണെങ്കിൽ വാലിഡേറ്റഡ് എന്ന് പറഞ്ഞിട്ട് കാണിക്കും. അഗെയിൻ നിങ്ങൾ ഇമെയിൽ നമ്പർ കൊടുക്കണം. വെരിഫൈ ചെയ്ത് വീണ്ടും ഇമെയിൽ നമ്പർ കൊടുക്കുമ്പോൾ ഒരു OTP വരും, സെൻഡ് OTP. Okay, OTP വരും. അപ്പൊ നിങ്ങളുടെ ഇമെയിൽ ID-യിലേക്ക്, നിങ്ങൾ കൊടുത്ത ഇമെയിൽ ID-യിലേക്ക് OTP വന്നിട്ടുണ്ടാവും. അപ്പൊ വീണ്ടും അത് വാലിഡേറ്റ് ചെയ്ത് ഇവിടെ സേവ് ആൻഡ്, ഏറ്റവും താഴെ സേവ് ആൻഡ് നെക്സ്റ്റ് ഉണ്ടാവും. ഓക്കെ, അതിൽ ക്ലിക്ക് ചെയ്യുക. സേവ് ആൻഡ് നെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്യുക. അപ്പൊ സക്സസ് എന്ന് പറഞ്ഞിട്ട് കാണിക്കും. അപ്പൊ ഇവിടെ സക്സസ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ഗ്രീനില് ഒരു ടിക്ക് വന്ന് ഓക്കെ കൊടുക്കുക നമ്മൾ. അപ്പോഴാണ് നമ്മുടെ ഓക്കെ ആയി നമുക്ക് മനസ്സിലാവുക. നമ്മൾ ഓക്കെ കൊടുക്കണം. ഓക്കെ കൊടുത്ത ഉടനെ നമ്മൾ അടുത്ത പേജിലേക്ക് പോകും. അപ്പോ ഇത്രയും പ്രോസസ്സ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ കിട്ടും. അപ്പൊ രജിസ്ട്രേഷൻ നമ്പർ എന്ത് ചെയ്യുക? ഇവിടെ നിന്ന് നേരെ കണ്ടിന്യൂ കൊടുക്കാതെ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ ഫോട്ടോ എടുത്ത് വെക്കണം. അപ്പൊ രജിസ്ട്രേഷൻ നമ്പർ എന്ന് പറയുമ്പോൾ ചില ആൾക്കാർക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ എന്തായിരുന്നു, ചില ആൾക്കാർക്ക് സ്വാഭാവികമായിട്ട് അപ്പൊ തന്നെ മെസ്സേജ് പോകും, ചില ആൾക്കാർക്ക് മെസ്സേജ് പോവില്ല. ഇപ്പൊ ഞാനിതിപ്പോ അവിടെ അക്കാഡമിയിൽ ഉണ്ടായിരുന്ന, മാസ്റ്റർ മൈൻഡിൽ ഉണ്ടായിരുന്ന ഒരു കുട്ടിയെ കൊണ്ട് ചെയ്യിപ്പിച്ച് അതിന്റെ നിങ്ങൾക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്, നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടി ചെയ്യിപ്പിച്ചത് അവനെ കൊണ്ട്. അപ്പൊ അവന് ഈ ഒരു പ്രോസസ്സ് എത്തിയപ്പോ അവന് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നില്ല രജിസ്ട്രേഷൻ നമ്പർ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ ഇത് ഫോട്ടോ എടുത്ത് വെക്കുക, അല്ലെങ്കിൽ രജിസ്ട്രേഷൻ നമ്പർ എവിടെയെങ്കിലും നോട്ട് ചെയ്ത് വെക്കുക, എന്നിട്ട് കണ്ടിന്യൂ കൊടുക്കുക. അപ്പൊ രജിസ്ട്രേഷൻ നമ്പർ കിട്ടിയതിന് ശേഷം അടുത്തൊരു പരിപാടി എന്ന് പറയുമ്പോൾ നമ്മുടെ പാസ്വേഡ് ക്രിയേഷൻ ആണ്. അപ്പൊ നമ്മൾ രജിസ്ട്രേഷൻ നമ്പർ ഇവിടെ കൊടുക്കുന്നു. ഇവിടെ എന്തായിരുന്നു, പാസ്വേഡ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നു. നമുക്ക് ഏറ്റവും ഓർമ്മ നിൽക്കുന്ന പാസ്വേഡ് നമ്മൾ ഇവിടെ ക്രിയേറ്റ് ചെയ്യുക, ക്യാപ്ച അടിച്ചു കൊടുക്കുക, എന്നിട്ട് സൈൻ ഇൻ ചെയ്യുക. ഓക്കെ, എന്നിട്ട് നമ്മൾ സൈൻ ഇൻ ചെയ്യുക. അപ്പൊ സൈൻ ഇൻ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് പ്ലീസ് സെറ്റ് ന്യൂ പാസ്വേഡ് എന്ന് കൊടുക്കും. അപ്പൊ ഇവിടെ നമ്മൾ ഇവിടുത്തെ പാസ്വേഡ് എന്ന് പറയുമ്പോൾ ചിലപ്പോ നമുക്ക് മൊബൈൽ നമ്പറിലേക്ക് വന്നിട്ടുണ്ടാവും. ഈ ഒരു സംഭവം എത്തുമ്പോഴേക്കും മറ്റേവിടെ നമ്മൾ എന്ത് കൊടുക്കുന്നു, കണ്ടിന്യൂ കൊടുക്കില്ലേ? കണ്ടിന്യൂ കൊടുക്കുമ്പോഴേക്കും ചിലപ്പോൾ നമ്മുടെ മൊബൈൽ നമ്പർ രജിസ്ട്രേഷനും അവരായിട്ട് SSC തന്നെ സെറ്റ് ചെയ്ത ഒരു പാസ്വേഡും തന്നിട്ടുണ്ടാവും. അങ്ങനെ തന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ആ പാസ്വേഡ് നോക്കുക, എന്നിട്ട് സൈൻ ഇൻ ചെയ്യുക. ഇവിടെ നമുക്ക് ഇഷ്ടമുള്ള പാസ്വേഡ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇഷ്ടമുള്ള ഓൾഡ് പാസ്വേഡ് എന്താണ്? ഓൾഡ് പാസ്വേഡ് എന്ന് പറയുമ്പോൾ നമുക്ക് ഓൾറെഡി SSC അയച്ചു തന്ന പാസ്വേഡ് ഇവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള പാസ്വേഡ് ന്യൂ പാസ്വേഡിന്റെ സ്ഥലത്ത് കൊടുക്കുക. അപ്പൊ ന്യൂ പാസ്വേഡ് എന്ന് പറയുമ്പോൾ വെറുതെ ഇങ്ങനെ പാസ്വേഡ് അടിക്കാൻ പറ്റില്ല, കൃത്യമായിട്ട് അത് സ്ട്രോങ് ആക്കണം. അതിനുള്ള കുറേ കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്, എന്തൊക്കെ ചെയ്യണമെന്ന്. നോർമലി ഉള്ളത് 8 ക്യാരക്ടേഴ്സ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ അറ്റ് അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ വെക്കും. പിന്നെ നമ്മൾ ഒരെണ്ണമെങ്കിലും ക്യാപ്സ് ലോക്ക് ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ള കുറെ മാനദണ്ഡങ്ങളില്ലേ നോർമലി ഒരു പാസ്വേഡ് സെറ്റ് ചെയ്യുമ്പോഴുള്ളത്. അതുപോലെ ഒരു പാസ്വേഡ് ആണ് സെറ്റ് ചെയ്യേണ്ടത് കേട്ടോ. PSCയുടെ പോലെ തന്നെയാണ്. ഇനി സെക്യൂരിറ്റി ക്വസ്റ്റ്യൻസ്. അപ്പൊ സെക്യൂരിറ്റി ക്വസ്റ്റ്യൻസ് എന്താ നമുക്ക് നോക്കാം. സെക്യൂരിറ്റി ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ ഇനി അഥവാ എന്തെങ്കിലും നമ്മുടെ കയ്യിൽ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ തന്നെയാണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് സെക്യൂരിറ്റി ക്വസ്റ്റ്യൻസ്. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്ക് ഏറ്റവും ഫെമിലിയർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ എടുക്കണം. അപ്പൊ നമ്മൾ ചിലപ്പോൾ ചോദിക്കുന്നത് അമ്മയുടെ ബർത്ത് പ്ലേസ് എവിടെയാണ്, അതുപോലെ തന്നെ ആദ്യം പഠിച്ച സ്കൂൾ ഏതാണ്, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും. നമ്മളത് സെലക്ട് ചെയ്തതിന് ശേഷം സക്സസ് എന്ന് കാണിക്കും. ഓക്കെ, സെലക്ട് ചെയ്തതിന് ശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് എന്നുണ്ടാവും. ഓക്കെ, എല്ലാം കഴിയുമ്പോൾ സേവ് ആൻഡ് നെക്സ്റ്റ് എന്നുണ്ടാവും. അപ്പൊ സേവ് ആൻഡ് നെക്സ്റ്റിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ പേജ് വരും. അപ്പൊ സക്സസ് എന്ന് കാണിക്കും. അപ്പൊ നമ്മളിവിടെ ഓക്കെ കൊടുക്കണം. ഓക്കെ കൊടുത്തതിന് ശേഷം ഇങ്ങനെ ഒരു പേജ് വരും. ഇങ്ങനെ ഒരു പേജിൽ നമ്മൾ ലോഗിൻ ചെയ്യുവാണ്. നമ്മൾ എങ്ങനെയായിരുന്നു നമ്മൾ ലോഗിൻ, അപ്പൊ നമ്മൾ ഓൾറെഡി എന്തായിരുന്നു, വൺ ടൈം ആയിട്ടുള്ള രജിസ്ട്രേഷൻ ഇവിടെ കംപ്ലീറ്റ് ആയി. എഗെയിൻ നമ്മൾ ലോഗിൻ ചെയ്യുവാണ്. ഇവിടെ രജിസ്ട്രേഷൻ നമ്പർ കൊടുക്കണം, ഇവിടെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത പാസ്വേഡ് കൊടുക്കണം, ഇവിടെ നോർമലി ക്യാപ്ച കൊടുക്കണം. അത് കഴിഞ്ഞ് ഏറ്റവും താഴെ ഒരു ഓപ്ഷൻ ഉണ്ടാവും, ലോഗിൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാവും. അങ്ങനെ ലോഗിൻ ഇവിടെ കൊടുക്കണം. അങ്ങനെ കൊടുത്തതിന് ശേഷം അഡീഷണൽ ഡീറ്റെയിൽസ് ചോദിക്കും. അഡീഷണൽ ഡീറ്റെയിൽസിൽ പ്രധാനമായിട്ട് ചോദിക്കുന്നത് എന്താ വെച്ചാൽ നിങ്ങൾ ഏത് കാറ്റഗറി ആണ് എന്ന് ചോദിക്കും. അത് കഴിഞ്ഞ് അഗൈൻ കാറ്റഗറി വെരിഫൈ ചെയ്യണം. ഏത് നാഷണാലിറ്റി ആണെന്ന് ചോദിക്കും. ഓക്കെ, ഏത് നാഷണാലിറ്റി ആണെന്ന് ചോദിക്കും. അതുപോലെ നാഷണാലിറ്റി ഏതാണെന്ന് നിങ്ങൾ സെലക്ട് ചെയ്യണം. നമുക്കറിയാം ഇന്ത്യൻ നാഷണാലിറ്റി ആണ് പറയുന്നത്. അതുപോലെ തന്നെ വേറെ ഏതെങ്കിലും നാഷണൽ ആണെങ്കിൽ കോൺടാക്ട് ഡീറ്റെയിൽസ് നമുക്ക് അതിന്റെ ആവശ്യമില്ല അല്ലെ. അതുപോലെ തന്നെ എന്തെങ്കിലും ഐഡന്റിഫിക്കേഷൻ മാർക്ക് ഉണ്ടോന്ന് നമ്മൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാലോ നമ്മുടെ എന്താണ് ഐഡന്റിഫിക്കേഷൻ മാർക്ക് എന്ന്. അത് നിങ്ങൾ ഇവിടെ ഒന്ന് ജസ്റ്റ് മെൻഷൻ ചെയ്യണം. നിങ്ങൾ പേഴ്സണലി ഡിസബിലിറ്റി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക. ഉള്ളവരാണെങ്കിൽ ഏത് ടൈപ്പ് ഓഫ് ഡിസബിലിറ്റി ആണെന്ന് കൊടുക്കണം. അത് കഴിഞ്ഞ് നിങ്ങളുടെ അഡ്രസ്സ് എഴുതണം. ഏത് സ്റ്റേറ്റ് ആണ്, ഏത് ഡിസ്ട്രിക്ട് ആണ്, നിങ്ങളുടെ പിൻകോഡ് എന്താണെന്ന് നോക്കണം. അപ്പൊ പെർമനന്റ് അഡ്രസ്സും സെയിം തന്നെയാണോ, പ്രസന്റ് അഡ്രസ്സും പെർമനന്റ് അഡ്രസ്സും സെയിം തന്നെയാണെങ്കിൽ ഇവിടെ എസ് കൊടുക്കുക. എസ് കൊടുത്ത് ഓട്ടോമാറ്റിക് ആയിട്ട് ഫിൽ ആവും. ഇനി അഥവാ നിങ്ങൾ രണ്ടും രണ്ട് അഡ്രസ്സ് ആണ്, നിങ്ങളുടെ പെർമനന്റ് അഡ്രസ്സ് വേറെയാണ് പക്ഷെ പ്രസന്റ് അഡ്രസ്സ് വേറെ ആണെങ്കിൽ എന്തായിരുന്നു, ഇവിടെ വീണ്ടും വ്യത്യാസം ഉണ്ടാവും. ഓക്കെ, പ്രസന്റ് അഡ്രസ്സ് വേറെ ആണെങ്കിൽ വ്യത്യാസം ഉണ്ടാവും, അത് വെക്കുക. അല്ലെങ്കിൽ സെയിം ആണെങ്കിൽ ഇവിടെ എസ് കൊടുത്താൽ ഓട്ടോമാറ്റിക് ആയിട്ട് ഫില്ല് ചെയ്ത് തരും. അത് കഴിഞ്ഞ് ഈ ഒരു പേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ താഴെ സേവ് ആൻഡ് നെക്സ്റ്റ് ഉണ്ടാവും. ആക്ച്വലി സേവ് ആൻഡ് നെക്സ്റ്റ് ഇവിടെ ഉണ്ട്, പക്ഷെ ഞാൻ ഇരിക്കുന്ന സൈഡിലാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല കേട്ടോ. അപ്പൊ സേവ് ആൻഡ് നെക്സ്റ്റ് ഉണ്ട്. അപ്പൊ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കാം. അപ്പൊ ഇവിടെ ഓക്കെ എന്ന് വരും.
ഇവിടെ ഓക്കെ എന്ന് വരും. അപ്പൊ നമ്മൾ സക്സസ്ഫുൾ ആയിട്ട് അത് വെച്ചു. ഇനി അടുത്തത് ലാസ്റ്റ് ഡിക്ലറേഷൻ ആണ്. അതായത് വൺ ടൈം രജിസ്ട്രേഷന്റെ പ്രോസസ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ കഴിക്കുവാണ്. ഡിക്ലറേഷൻ ആണ്. ഡിക്ലറേഷനിൽ ഇത് I agree എന്ന് പറയുന്ന ഒരു കോളത്തിൽ ടിക്ക് ചെയ്ത് കൊടുക്കുക. ടിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടെ എന്തായിരുന്നു? പ്രിവ്യൂ ചെയ്യുക, എന്നിട്ട് ഡിക്ലെയർ, അല്ലെങ്കിൽ ഒന്ന് ഡിക്ലെയർ ചെയ്യുക. നമ്മളിത് ഓക്കെ സമ്മതിച്ചു എന്ന് പറഞ്ഞിട്ട് ഡിക്ലെയർ ചെയ്യുക. ഡിക്ലെയർ ചെയ്യുമ്പോൾ എഗെയിൻ ഇവിടെ എന്ത് വരും? സക്സസ് എന്ന് പറഞ്ഞ് ഓക്കെ വരും. നമ്മൾ ഈ ഓക്കെയിൽ ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത്രയും പേജ് വരും. അതായത് എന്തൊക്കെ നിങ്ങൾക്ക് ഇപ്പൊ അപേക്ഷിക്കാം എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ നമ്മുടെ ഈ പേജിൽ ആദ്യം കാണുന്നത് junior engineer civil mechanic and electrical post ആണ്. JE post ആണ്. SSCയുടെ JE post വന്നിട്ടുണ്ട്. ഓക്കെ, SSCയുടെ JE post വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ SSC CHSL, നിങ്ങൾക്ക് +2 യോഗ്യത ഉണ്ടെങ്കിൽ എന്തായിരുന്നു CHSL അപേക്ഷിക്കാൻ സാധിക്കും. ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് ജൂലൈ 18-നാണ് വരുന്നത്. ഇനി അതുപോലെ തന്നെ MTS എന്ന് പറയുന്ന പോസ്റ്റിലേക്കും അപേക്ഷിക്കാം. അത് ലാസ്റ്റ് ഡേറ്റ് ഈ മാസം 24-ാം തീയതിയാണ്. അപ്പോൾ ഏതിലാണോ നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് അതിൽ അപ്ലൈ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക. ഓക്കെ, ഇതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട പ്രോസസ്സ്. ഇതാണ് നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ട പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് അടുത്തൊരു പ്രോസസ്സ് ഉണ്ട്. ഇത് വളരെ ലോങ് പ്രോസസ്സ് ആണ്. ആദ്യം നിങ്ങൾ എന്തായിരുന്നു വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുക. എന്നിട്ട് അടുത്ത പ്രോസസ്സ് നമ്മൾ അടുത്ത ദിവസം ഇതിന്റെ രണ്ടാമത്തെ പാർട്ടിൽ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ആദ്യം നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തു വെക്കുക. വൺ ടൈം രജിസ്ട്രേഷൻ മറക്കാതെ പാസ്വേഡും അതുപോലെ തന്നെ രജിസ്ട്രേഷൻ ID ഒന്നും ഒരിക്കലും നിങ്ങളുടെ കയ്യിൽ മിസ്സാവാതെ നിങ്ങളൊന്ന് നോക്കിക്കൊള്ളുക കേട്ടോ. പിന്നെ വേറെ എന്താ പറയാനുള്ളത്? ഇത്രയൊക്കെയാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ ചാനൽ. അപ്പൊ വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം. ബൈ.